ജീവിതം തകർന്ന് കേരളം, ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന് ഒരു മുപ്പത്തിയഞ്ച് ശതമാനം അസുഖങ്ങൾ വരുന്നതും ഈ മരുന്ന് കഴിച്ചിട്ടാണെന്ന് പറയുന്നത്. ആയിരം കോടിയുണ്ട് എന്ന് വെച്ചാൽ കഴിക്കുന്ന ഭക്ഷണത്തെക്കാൾ കൂടുതൽ മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്ന ഒരു ഒരു ലോകത്താണ് നമ്മളിപ്പോ ജീവിക്കുന്നത് അല്ലേ? അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് പലർക്കും ഒട്ടും വയ്യ, അറ്റാക്ക്, സ്ട്രോക്ക്, കുഴഞ്ഞു മരണം, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റും അല്ലേ? ഈ മെഡിസിന്റെ അളവ് എങ്ങനെയെങ്കിലും നമ്മൾ കുറച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിരിക്കണം, നമ്മൾ ആരോഗ്യവാന്മാരായിട്ടിരിക്കണം അല്ലേ? ഇത് കറക്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു നാലഞ്ച് ഘടകങ്ങൾ കൂടിയേ പറ്റൂ. നമ്മൾ കൊച്ചിലെ തൊട്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങളാണ്, സ്കൂൾ കാലം തൊട്ട് നമുക്കറിയാം. ഒരു വ്യക്തി അവൻ ഫിസിക്കലി, മെന്റലി നമ്മൾ ആരോഗ്യവാനായിട്ടിരിക്കണമെങ്കിൽ ഒരഞ്ച് കാര്യങ്ങൾ വേണം. സ്കൂളിൽ പഠിക്കാനുള്ളതാ. ഏതൊക്കെയാ കാര്യങ്ങൾ? നല്ല ഭക്ഷണം വേണം, നല്ല വെള്ളം വേണം, പിന്നെ എന്ത് വേണം? നല്ല സൂര്യപ്രകാശം വേണം അല്ലേ? വായു വേണം അല്ലേ? അഞ്ചാമത്തെ ഒരു ഘടകമുണ്ട്, നമ്മളാരും അധികം നോട്ട് ചെയ്യാത്തൊരു ഘടകം. എന്താണ്? മാഗ്നറ്റിക് എനർജി. കേട്ടിട്ടുണ്ടോ മാഗ്നറ്റിക് എനർജി? അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാ? അപ്പൊ നമ്മൾ ഒരുപോലെ, എനിക്കും നേരത്തെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞുതരാം എന്താണ് ഈ മാഗ്നറ്റിക് എനർജി എന്ന് ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ ആണ്, ഞാൻ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കൊറോണ വന്ന ടൈമിൽ ഒരുപാട് ആൾക്കാർ മരിച്ചില്ലേ? ശരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കാനുള്ള കാരണം എന്താ? അവരുടെ ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓക്സിജൻ എല്ലാ സ്ഥലത്തും ഇല്ലേ? ശ്വസിച്ചാൽ കിട്ടുകയും ചെയ്യും. പിന്നെ എങ്ങനെ ഇത് കുറഞ്ഞു പോണേ? ഈ ഉള്ളിലേക്ക് എടുക്കുന്ന ഓക്സിജൻ അതങ്ങനെ എടുത്താൽ മാത്രം പോരാ, നമ്മുടെ ബോഡിയുടെ ഫുൾ സെല്ലുകളിലേക്ക് എത്തണം. കാര്യം സെല്ലുകളാൽ നിർമ്മിതമാണ് നമ്മുടെ ബോഡി. ഈ സെല്ലുകളിലേക്ക് കറക്റ്റ് ആയിട്ട് എത്തണമെങ്കിൽ ഇന്റേണലി നമുക്കൊരു എനർജി വേണ്ടേ? ഉള്ളിലൊരു എനർജി വേണ്ടേ? ഈ എനർജി ഉണ്ടായാൽ മാത്രം പോരാ, ഇത് ഡെയിലി റീചാർജ് ചെയ്യണം. ഇപ്പൊ നമ്മുടെ ഫോണൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? റീചാർജ് ചെയ്യണം അല്ലേ? ആ ഒരു എനർജി ഡെയിലി റീചാർജിങ് നടക്കണം, എന്നാ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. ഈ റീചാർജിങ് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഇത് എവിടെ നിന്ന് നടക്കണമെന്നറിയോ? പച്ച മണ്ണിൽ ചവിട്ടി നടക്കണം. നമ്മുടെ പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ, ഉള്ളങ്കാല് മണ്ണ് പറ്റുന്ന രീതിയിൽ ചവിട്ടി നടക്കണം, അല്ലെങ്കിൽ പച്ച പുല്ലിൽ ചവിട്ടി നടക്കണം. ഇന്നത്തെ അവസ്ഥ എന്താ? കറക്റ്റാണ്, എല്ലാവരും ചെരുപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാ. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ലോകത്തിൽ ഇത്രയും ജീവജാലങ്ങൾ ഉണ്ടായിട്ട് ചെരുപ്പിടുന്ന ഒരേ ഒരു ജീവി ഏതാ? ആണാ? ഈ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ആൾക്കാ ഇല്ലേ? ഒരുപാട് ജീവജാലങ്ങൾ ഇവിടെ ഇല്ലേ? അടുത്തൊരു കാര്യം, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ സഞ്ചരിക്കുന്നത് ഒരു ഇരുമ്പ്, സോറി, നമ്മൾ താമസിക്കുന്നത് തന്നെ ഒരു ഇരുമ്പ് കൂടിന്റെ അകത്താണ്.
കാര്യം ചുറ്റിനും കമ്പിയല്ലേ, വാർക്കൽ കെട്ടിടങ്ങൾ അല്ലേ, നല്ല അടച്ചുറപ്പുള്ള വീട് വന്നു, നമ്മളതിൽ ഭയങ്കര ഹാപ്പിയായി. പക്ഷേ നമ്മുടെ എനർജി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാര്യം ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ലോസ് ആവുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, നമ്മളൊരു ഓട്ടോയിൽ കയറി, അതൊരു ഇരുമ്പ് കൂടല്ലേ, ഒരു അയൺ ബോക്സ് ആണ്, അതും എനർജി വലിക്കുന്നുണ്ട്. ഒരു കാറിൽ കയറി, ഇരുമ്പ് കൂടല്ലേ, ബസ്സിൽ കയറി, ട്രെയിനിൽ കയറി, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ക്ഷീണ. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭയങ്കര ക്ഷീണ. ആ ക്ഷീണം എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ആ ഒരു ഉള്ള എനർജി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. ഇനി ഇതൊന്നും കൂടാണ്ട് ഇത് ഏറ്റവും കൂടുതൽ കളയുന്ന ഒരു വസ്തു നമ്മുടെ കയ്യിലുണ്ട്. എന്താണ്? Mobile phone. ഒരു കോള് വരിക എന്ന് പറഞ്ഞാൽ പതിമൂന്ന് റേഡിയോ തരംഗങ്ങളുടെ അറ്റാക്ക് കിട്ടുക എന്നാണ് അതിന്റെ അർത്ഥം. അതിലൂടെ തന്നെ ഒരുപാട് എനർജി നമുക്ക് നഷ്ടപ്പെടുന്നു. ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ, പരിണിത ഫലം എന്ന് പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ അല്ല. ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ അല്ല, ബോഡിയുടെ ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഇതിന്റെയൊക്കെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെല്ലുകൾ ഡിസോർഡർ ആണ്. നമ്മുടെ സെല്ലുകളുടെ ഡിസോർഡർ ആണ് നമ്മൾ പല അസുഖങ്ങളിലേക്കും ചെന്നെത്തുന്നത്. നമുക്ക് പറയാൻ സാധിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അസുഖങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം എന്താന്ന് വെച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കേരള കൗമുദി പത്രത്തിൽ വന്നൊരു റിപ്പോർട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. ലോകത്തിൽ ഏറ്റവും അപകടകരമായ കണ്ടുപിടുത്തം അണുബോംബിന്റെ കണ്ടുപിടുത്തമല്ല, അത് ചെരുപ്പിന്റെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. ശരിയല്ലേ? അതിന്റെ നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളാരും ചെരുപ്പിടാണ്ട് നമുക്ക് പുറത്തേക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റൂ? പറ്റത്തില്ല. പക്ഷേ ഇതിന്റെയൊക്കെ ഫലമാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അസുഖങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും വന്ന അസുഖങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് നമ്മുടെ ശരീരത്തിന്റെ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറാക്കി നിർത്താനും ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റിയ ഒരു ചികിത്സാ രീതി ഇവിടെ അവൈലബിൾ ആണ്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ ചികിത്സാ രീതിയുടെ പേരാണ് ബയോ മാഗ്നറ്റിക് തെറാപ്പി. ഇത് കേട്ടിട്ടുണ്ടോ ബയോ മാഗ്നറ്റിക് തെറാപ്പി? വർഷങ്ങളായി നമ്മളൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്താൽ മൂവായിരം വർഷക്കാലം മുമ്പോട്ട് വന്നൊരു ചികിത്സാ രീതിയാണ് ഈ ബയോ മാഗ്നറ്റിക് തെറാപ്പി. പക്ഷേ ഇന്ത്യയിലേക്ക് എത്തിയപ്പോഴത്തേക്കും കുറച്ച് താമസിച്ചു പോയി. അതെല്ലാം കുറച്ച് താമസിച്ചില്ലേ കിട്ടും അല്ലേ? കേരളത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും കുറച്ചും കൂടി താമസിച്ചു പോയി. കാര്യം ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാർ ജപ്പാൻ, ചൈന, കൊറിയ മുതലായിട്ടുള്ള രാജ്യക്കാരാ. കാര്യം നമ്മളെല്ലാവരും ഇപ്പൊ യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാ. നമ്മളൊന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ജപ്പാൻകാരനെയും ചൈനക്കാരനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടില് ഒരു തൊണ്ണൂറ് വയസ്സുള്ള ഒരാള് ആലോചിച്ചാ ആരെങ്കിലും കിട്ടിയാ? അതാണ് തൊണ്ണൂറൊന്നും കാണാനില്ല, ഇല്ലേ? ആ ഉണ്ട്, വല്ലപ്പോഴും റെയർ കേസായിരിക്കും അല്ലേ? അടിപൊളി, തൊണ്ണൂറ്റിയഞ്ചായി, നല്ലൊരു കൈയ്യടി കൊടുത്തേ. കാര്യം അങ്ങനെ അധികം ആൾക്കാരെ നമ്മള് കാണാറില്ല. തൊണ്ണൂറ് വയസ്സുള്ള ആൾ, ആ നല്ല രീതിയിൽ ജീവിച്ച ആളാണ് അല്ലേ? അതിന്റെ ഒരു മാറ്റം എന്തായാലും ഉണ്ടോ? അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ നമ്മൾ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ജപ്പാൻകാരും ചൈനക്കാരെയൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് നൂറ് വയസ്സൊക്കെ ആൾക്കാരെ നല്ല പയറ് പോലെ നിൽക്കണ കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടില് മാഡത്തിന്റെ അമ്മയെ പോലെ റയറാണ്, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ആ രീതിയിൽ കാണൂ. കാരണം അവരൊക്കെ ഇതുപോലെയുള്ള നാച്ചുറോപ്പതി, ഇതിന്റെയൊക്കെ ഈ ഒരു ചികിത്സാ രീതിയുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈഡ് എഫക്ട് ഇല്ല, ഉള്ളിൽ കഴിക്കണ്ട. നമ്മൾ ഈ ഒരു ഇത് ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് വേറൊരു പ്രശ്നവും വരത്തില്ല. ക്ലിയർ ആയില്ലേ? അതാണ് ഈ ചികിത്സാ രീതിയുടെ പ്രത്യേകത. നമ്മൾ ഒരു ചികിത്സാ രീതിയെ പറ്റി കേട്ടാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഇത് ഇന്ത്യയിൽ നിയമപരമാണോ, ഇത് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, ശരിയല്ലേ? ഓൾറെഡി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആയുഷ് മിനിസ്റ്ററുടെ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് മാഗ്നറ്റിക് തെറാപ്പി. അതിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് സൈഡ് എഫക്ട് ഇല്ല, ഉള്ളിൽ കഴിക്കേണ്ട. നമുക്ക് ഇതിന്റെ മുകളിൽ ഒരു കോട്ടന്റെ ബെഡ്ഷീറ്റും കൂടി വിരിക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ മാഗ്നറ്റിന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് വർഷം വരെ. എത്രയാണ്? ഇരുപത്തിയഞ്ച്. പക്ഷേ കഴുകാൻ പാടില്ല, വെള്ളം നനക്കാൻ പാടില്ല, ഓവർ വെയിലത്തൂടാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? അഥവാ നനഞ്ഞിട്ടുണ്ടെങ്കിൽ തണലത്തിട്ട് ഉണക്കുക, അല്ലെങ്കിൽ ഫാനിന്റെ ചോട്ടിട്ട് ഉണക്കുക. കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ ഇരുപത്തിയഞ്ച് വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ഒന്നാമത്തെ റിസൾട്ട്, കാര്യം ഇതിൽ ഏകദേശം നൂറോളം മാഗ്നറ്റ് ഓൾറെഡി ഈ മാട്രസ് പാഡിൽ അവർ സയന്റിഫിക്കലി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിടക്കുമ്പോഴത്തേക്കും നമ്മളൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളിലേക്ക് വരും. ടോട്ടൽ ബോഡി സർക്കുലേഷൻ പ്രോപ്പർ ആവാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ട് എന്താണെന്നറിയോ? എങ്ങനെ ഉറങ്ങാം. ഉറക്കമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് അവർക്കിത് പ്രയോജനം ചെയ്യും. നമ്മളിത് പറഞ്ഞു കൊടുക്കണം. ടോട്ടൽ ടോപ്പ് ടു ബോട്ടം വേദനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ടോട്ടൽ ബോഡി എനർജറ്റിക് ആവും. നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലധികം അസുഖങ്ങൾക്ക് ഇത് പ്രയോജനം ചെയ്യും. Sugar, pressure, cholesterol, thyroid, varicose, piles, psoriasis, back pain, kidney stone, ഒരുപാട് പ്രശ്നങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇനി ഇതിന്റെ സെപ്പറേറ്റ് പ്രൊഡക്റ്റുകളുണ്ട്. ബാക്ക് പെയിന് വേണ്ടിയിട്ട് മാത്രം, തൈറോയിഡിന് വേണ്ടിയിട്ട് മാത്രം. ഇനി കണ്ടിന്യൂസ് യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കാറിന്റെ സീറ്റ് കവർ ഇടാം, കാര്യം നടുവേദനക്കും അതിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ യാത്രാ സുഖം നല്ലപോലെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഓരോ ഓഫീസുകളിൽ വെള്ളം കുടി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ വലിയ ക്യാനല്ലേ അതിൽ ചുറ്റുന്നത്, മുട്ടുവേദനക്ക് മാത്രമുള്ളത്. അങ്ങനെ ഏകദേശം മുപ്പത്തിയഞ്ചോളം എക്സ്ട്രാ പ്രൊഡക്റ്റുകളുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ സർക്കുലേറ്ററി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട എ ടു സെഡ് അസുഖങ്ങൾക്ക് ഇതൊരു സൊല്യൂഷനാണ്. ഇതുപയോഗിച്ച്, ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടിയ വ്യക്തികളുണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തിക്കേ. ഈ ഹാളിലുള്ളവര് ആദ്യമായിട്ട് വന്നവർക്ക് വേണ്ടി കേട്ടാ. ഒരുപാട് വ്യക്തികളല്ലേ നമുക്ക് റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. എനിക്കറിയാം ഫസ്റ്റ് ടൈം കേൾക്കുന്ന വ്യക്തികൾ കേട്ടപ്പോഴത്തേക്കും ഞാനും വിശ്വസിച്ചില്ല.
ഈ പറയുന്ന ഞാനും എന്നോട് ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കറിയാം, ഇവിടെ ഇടയ്ക്ക് മാഡം പറഞ്ഞു മുഹമ്മദ് റാഫി എന്ന് പറയും. റാഫിക്ക് എന്നോട് പറയുന്നത്, ഹരി എടാ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അദ്ദേഹം ഇത് പറയുമ്പോഴത്തേക്കും എൻ്റെ അമ്മക്കൊട്ടും വയ്യാണ്ടിരിക്കുന്ന ടൈമാണ്. അമ്മ കാക്കനാട് സൺറൈസേഴ്സ് ഹോസ്പിറ്റലിൽ വെച്ചൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആള് മൊത്തത്തിൽ ഡൗൺ ആയി. ആൾക്ക് ഉറക്കമില്ല, ഉറക്കമില്ല, ശരീരം വേദനയൊക്കെ ആയിട്ട് ആകെ പ്രശ്നത്തിലിരിക്കുന്ന ടൈമാണ്. കാര്യം ആള് ഡൗണാ. ആ ഒരു ടൈമില് റാഫിക്ക് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, നീ ഇത് വാങ്ങിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു, ഇക്ക മരുന്നാണെങ്കിൽ ഇനി വേണ്ട, കാര്യം അത്യാവശ്യം മരുന്ന് കഴിക്കാൻ ഒരു കപ്പ് ഗുളിക ഇരിപ്പുണ്ട്, ഭക്ഷണത്തേക്കാൾ കൂടുതൽ മരുന്നാണ് കഴിച്ചിട്ടിരിക്കുന്നത്, ഇനി ഇതും കൂടി കഴിക്കാൻ വയ്യ. അപ്പൊ റാഫിക്ക് പറഞ്ഞു, എടാ മരുന്നല്ല. ഞാൻ പറഞ്ഞു, പിന്നെ എന്താണ്? ഒരു ബെഡാണ്, നീ എന്ത് ചെയ്യണം, അമ്മേനെ പിടിച്ച് അത് വിരിച്ചിട്ട് അതിൽ കിടത്തണം, കുപ്പിയിൽ വെള്ളം തെറ്റി അമ്മക്ക് വെള്ളം കൊടുക്കണം, ഇത് കയ്യെ കെട്ടി കൊടുക്കണം. ഞാൻ ആലോചിച്ച് മരുന്ന് കൊണ്ട് മാറണില്ല, അപ്പോഴാണ് ഒരു ബെഡെ പിടിച്ച് കിടത്തിയാൽ മാറും. അപ്പൊ ഞാൻ പുള്ളിയോട് ആദ്യം ചോദിച്ചത്, എന്നാ പിന്നെ ഇവിടെ ഹോസ്പിറ്റലൊന്നും വേണ്ടല്ലോ, ഈ ആശുപത്രിയൊക്കെ പൂട്ടി പോകാൻ പറ, എല്ലാവരും പിടിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ബെഡെ പിടിച്ച് കിടത്ത്, എല്ലാവരും അസുഖം മാറത്തില്ലേ? ഇല്ലേ? എനിക്കറിയാം നിങ്ങളും പലരും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടല്ലേ. ഞാനും ആദ്യം ചിന്തിച്ചൊരു ചിന്തയാണത് അല്ലേ. പുള്ളിയുടെ മുഖം മാറി. ഞാനിത് എടുത്ത കാര്യമായിട്ടാണ് പറയുന്നത്, ഞാനിത് വലിയ ഇഷ്ടപ്പെട്ട് എടുത്തതൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. പുള്ളിയുടെ മുഖം അങ്ങോട്ട് മാറി. പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഹരി നിന്റെ അമ്മക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം കൊണ്ടുവന്നത്, നിന്റെ അമ്മക്ക് മോശം ഒരു സാധനം ഞാൻ തരും നീ വിചാരിക്കരുതെന്ന് പറഞ്ഞു. ശരിയാണ്, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാര് നമ്മുടെ അമ്മക്ക് എന്തെങ്കിലും ഒരു മോശം സാധനം തരുമോ? നാളെയും കാണുന്ന ആൾക്കാരായിരിക്കും അല്ലേ? ആ ഒരൊറ്റ ഡയലോഗിലാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ സാധനം വാങ്ങി ഞാൻ അമ്മക്ക് വേണ്ടി കൊടുത്തു. ഒരാഴ്ച കൊണ്ട് അമ്മ റെഡിയാവാൻ തുടങ്ങി. കാര്യം ഭയങ്കര രസമാണ്. കാര്യം അമ്മ കുറച്ച് നാൾ, ഞാൻ ആ സമയത്ത് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അമ്മ ഭയങ്കര സൈലന്റാ. കാര്യം ഞാനും അച്ഛനാണ് വീടും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അമ്മക്ക് വയ്യല്ലോ, അപ്പൊ വീട് മൊത്തം അലങ്കോല. അപ്പൊ ഈ അമ്മ റെഡിയായി തന്നെ ഞങ്ങൾക്ക് മനസ്സിലായത്, ഒരാഴ്ചയോട് അടുപ്പിച്ചപ്പോഴത്തേക്കും അമ്മയുടെ സൗണ്ട് ഇങ്ങനെ ഒച്ച സൗണ്ട് ഇങ്ങനെ കൂടിക്കൂടും. ആ അവിടെ എന്നോട് വെച്ചിരിക്കുന്നത് ഇതെടുത്ത് മാറ്റാ. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ സംഭവം ഓടടാ, ഓക്കേടാ, കാര്യം അമ്മ റെഡിയായി അല്ലേ, അത് കറക്റ്റ് റിസൾട്ടാണ്. അമ്മ റെഡിയായപ്പോഴത്തേക്കും അച്ഛൻ്റെ അടുത്തൊരു ഡയലോഗ് വന്നു, നല്ല സാധനം എന്തെങ്കിലും കിട്ടിയാ അമ്മ കൊണ്ടേ കൊടുത്തോളണം. ഇവിടെ ഞാനുണ്ട്. കാര്യം അച്ഛൻ ഇരുപത്തഞ്ച് വർഷം ഷിപ്പ്യാർഡിലായിരുന്നു. അച്ഛന് വയ്യ, അച്ഛന് നടക്കാൻ വയ്യ, കാലിന് നല്ല വേദനയുണ്ട്, സ്റ്റെപ്പ് കയറൂല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാര്യം ആദ്യമേ എന്നോട് പറഞ്ഞാ നീ അച്ഛനും കൂടി വാ. ഞാനപ്പോ പരീക്ഷണമല്ലോ അല്ലെ, നമ്മളെല്ലാവരും പരീക്ഷിക്കുന്ന ആൾക്കാരല്ലേ. അങ്ങനെ അമ്മക്ക് വാങ്ങിക്കൊടുത്തു. അമ്മക്ക് റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്കും അച്ഛന് വേണ്ടി വാങ്ങി, കുടുംബക്കാർക്ക് പലർക്കും വാങ്ങി, ഒരുപാട് പേർക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാനിതിനൊരു പ്രൊമോഷൻ കൂടി ഏറ്റെടുത്തത്. കാര്യം അത്രയും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഈ Biotorium. ഞാൻ കുറച്ച് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ദേ, ഇത് ഇതിന്റെ റിസൾട്ടാണ് പ്രൊഡക്റ്റ് എന്ന് ഞാൻ പറയും. ഞാൻ മാത്രമല്ല, ഈ പ്രൊഡക്റ്റിനെ പറ്റി അറിയുന്ന ഓരോ വ്യക്തികളും പറയും പടച്ചോൻ കൊണ്ടുവന്നതാണ്. കാര്യം ഈ മുറിക്കണമെന്ന് പറഞ്ഞ കാലം കോഴിക്കോടുള്ള വ്യക്തിയാ, കൊയിലാണ്ടിയിലാണ് ആളുടെ വീട്, രാജീവ് എന്നാണ് ചേട്ടന്റെ പേര്. കോഴിക്കോട് മൂന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് മൂന്ന് ഹോസ്പിറ്റലിൽ നിന്നും നൂറ് ശതമാനം മുറിക്കണം, വേറെ സൊല്യൂഷൻ എന്ന് പറഞ്ഞ കാല് ഇന്ന് ഞാനൊന്ന് പഠിക്കട്ടെ അല്ലേ, ഞാനൊന്ന് പഠിച്ചിട്ടെടുക്കാം.
ഞാൻ കാണിച്ചു കൊടുക്കണം. ഇത്രയും വിവരമുള്ള ആൾക്കാര് ഇത് വാങ്ങിച്ച് കാര്യം അതിന്റെ ആ ഒരു പ്രയോജനം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒരുപാട് വ്യക്തികൾ, കാര്യം അത്രയും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒരുപാട് ഡോക്ടർമാർ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ക്രസന്റ് ഹോസ്പിറ്റലിലെ ഉസാമുല്ലക്കോയ തങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. കോട്ടയത്ത് M B B S M D doctor doctor Abraham sir ഉപയോഗിക്കുന്നുണ്ട്. Alappuzha medical college, Vandanam medical കോളേജിലെ senior surgeon doctor Anilkumar sir അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം ആറായിരത്തിൽ കൂടുതൽ ഡോക്ടർമാര് ഇന്ന് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. പ്രൊഡക്റ്റ് നല്ലതല്ലേ? അല്ലേ? ഒന്ന് അടിച്ച് നോക്കട്ടെ, കൈ വീശേ. സമയത്തും ഒരു വർക്കിംഗ് ഡേ ആണ്, നോമ്പാണ്, എന്നിട്ടും ഇത്രയും വ്യക്തികൾ ഈ ഹാളിലുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റിന് ഒരു വാല്യൂ ഉള്ളതുകൊണ്ടല്ലേ? ശരിയല്ലേ? ഇത്രയും വാല്യൂ ഉള്ള പ്രൊഡക്റ്റിന്, ഇത്രയും ട്രെൻഡായ പ്രൊഡക്റ്റിന് അടുത്തൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന് പരസ്യമില്ല. എന്തില്ല? പരസ്യമില്ല. കാര്യം ഈ പരസ്യം എന്ന് പറഞ്ഞാൽ അത് വേറൊരു തരം തട്ടിപ്പും കൂടിയാണ്, ശരിയല്ലേ? നൂറ് ശതമാനം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്താണ് അല്ലേ? ഡൗട്ട് ഉണ്ടോ? ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. മോഹൻലാൽ പറയുന്നില്ലേ എന്താണ്? ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടും. ഈ ലാലേട്ടൻ തന്നെ അടുത്ത ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയും ഇരുപത്തിയെട്ട് വർഷമായി ഞാൻ ചായ കുടിച്ചിട്ടെന്ന് പറഞ്ഞത് അല്ലേ? ഇത് കേട്ടിട്ട് നമ്മൾ ഈ ചായ മൊത്തമായി കുടിച്ചിട്ടിരിക്കേ. മമ്മൂട്ടി പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താണ്? ഇന്ദുലേഖ എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താന്ന് പറയുന്നത്? ഒരു ചേട്ടൻ കൊണ്ട് കേസ് കൊടുത്ത് മമ്മൂട്ടിക്കെതിരെ, ശരിയല്ലേ? ഞാൻ കുളിച്ചിട്ട് മമ്മൂട്ടി മമ്മൂട്ടി എന്ന് വന്നതാണ്, ഇന്ദുലേഖ എന്ന് വന്നതാണ്. ഐശ്വര്യ ഒരെണ്ണം പറയൂലേ, ഏതാ കണ്ട എല്ലാം അറിയാം അല്ലേ? എല്ലാം വാങ്ങിച്ച് തേക്കുന്നുണ്ടല്ലേ? ഈ ഇരുപത് രൂപ വിലയുള്ള സോ- ഈ ലെക്സിന്റെ സോപ്പൊക്കെ ഐശ്വര്യ കൈ കൊണ്ട് തൊടുക, അവരുടെ സ്കിന്നടിച്ചു തൊടുക. അവര് പറഞ്ഞിട്ട് പോകും ഇത് വാങ്ങിച്ചിട്ട് എന്ത് ഒരയോടൊരയാ, എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? തൊണ്ണൂറ്റൊമ്പത് ചില പരസ്യമൊക്കെ കറക്റ്റ് ഉണ്ടാവും കേട്ടാ, എന്നാലും കള്ളത്തരാ. ഇവിടെ പറയുന്നത് ഇവിടെ പറയുന്നത് ഇവിടെ കള്ളത്തരമില്ല, നൂറ് ശതമാനം സത്യസന്ധമായിട്ട്. സാർ നമുക്ക് ലാസ്റ്റ് ക്ലിയർ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ മൊത്തം ഡിസ്റ്റർബൻസ് ആവും. ഓക്കെ, നമുക്ക് നൂറ് ശതമാനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയ വ്യക്തികൾ സത്യസന്ധമായിട്ട് നുണ പറയണ്ട. അതാണ് പോയിന്റ്. നുണ പറയരുത്. അത് നുണ പറഞ്ഞുള്ള കച്ചവടം നമുക്ക് വേണ്ട. നുണ പറയണ്ട, സത്യസന്ധമായിട്ട് മറ്റുള്ളവരോട് പറയുക. അങ്ങനെ ഈ പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് അറിയിക്കുക. ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ എടുത്താൽ നമുക്ക് ഒരു വരുമാനം, ഈ മമ്മൂട്ടിക്ക് മോഹൻലാലിന് കിട്ടുന്ന ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് തരാന്ന് പറയുന്നത് കിട്ടിയ നല്ലതല്ലേ? എത്രയാവും?
ആയിരം രൂപ. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്കൂറിൽ പതിനായിരം രൂപ. ഒരു ദിവസം അവയർനെസ് ബോണസ് മാത്രം എത്ര? ഇരുപതിനായിരം രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാ. ഒരു ദിവസം ഇരുപതിനായിരം രൂപ. ഓക്കെ, ഇനി അടുത്തത് എനിക്കറിയാം ഇതൊന്നും ആരും വിശ്വസിക്കാൻ പാടില്ല, ഞാൻ പറഞ്ഞുതരാം. അടുത്തത് ഫാമിലി ബോണസ്. എത്രയാണ് ഫാമിലി ബോണസ്? നമ്മൾ ഈ അവയർനെസ് ബോണസ് കിട്ടുന്നതിന്റെ ഒപ്പം കിട്ടുന്നൊരു ബോണസ് ഫാമിലി ബോണസ്. ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്തത്, ഞാൻ പറഞ്ഞില്ല, ഒരു ഫ്രണ്ടിന് കൊടുത്തില്ലേ ആദ്യം, ഒരു റിലേറ്റീവിന് കൊടുത്തില്ലേ? ഇത് എന്ന് കൊടുത്താലും ആയിരം എന്തായാലും കിട്ടും. നമ്മളാ കൊടുത്തത് ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരത്തിന്റെ കൂടെ ഒരു ആറായിരത്തി എഴുന്നൂറ്റമ്പത് കൂടി എക്സ്ട്രാ കിട്ടും. ടോട്ടൽ പറഞ്ഞാൽ ഒരു പെയർ ഒരു പെയർ ബിസിനസ് ചെയ്താൽ ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കിട്ടും. ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഒരു ദിവസം. ഇരുപതിനായിരം രൂപ നേരത്തെ പറഞ്ഞത് അവയർനെസ് ബോണസ്, ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് ഫാമിലി ബോണസ്. ഒരു പന്ത്രണ്ട് മണിക്കൂർ എത്ര കിട്ടും? പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത്. ഒരു ദിവസം എത്ര കിട്ടും? മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്. ഒരു ദിവസം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാ. ഒരു മാസം പത്ത് ലക്ഷത്തി അയ്യായിരം രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാ. ഞാൻ
ആ ഒരു ടൈമുള്ള പോലെ എനിക്ക് ഏഴ് വർഷം ഓവറായിട്ട് തന്നെ വന്ന്. പിന്നെ ഈ മൂന്ന് വർഷത്തിൻ്റെ ഇങ്ങോട്ട് വന്നാൽ കൊറോണൻ്റെ ആഫ്റ്റർ കൊറോണ എന്താ വെച്ചാൽ തീരെ നമുക്ക് ബ്രീത്ത് കിട്ടാത്തൊരു ടൈമായിരുന്നു എനിക്ക്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു മരുന്നുകളൊക്കെ എൻ്റെ ബോഡി റിജക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് മെഡിസിൻ കഴിക്കലും എല്ലാ ഹോസ്പിറ്റലിലും രാത്രി കാലങ്ങളിലൊക്കെ അഡ്മിറ്റ് ആവാൻ പോവുക, ആവി പിടിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളായിട്ട് പോലും തിരിച്ച് കിട്ടാത്തൊരു ടൈം തന്നെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ബിസിനസ്സുമായിട്ട് എല്ലാവരും വീട്ടിൽ നിന്നുള്ള ആ ഒരു റിസൾട്ട് കണ്ടിട്ടാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. ഫസ്റ്റ് റിസൾട്ട് കിട്ടിയത് ഉറക്കമാണ്. ഒരു മൂന്ന് വർഷത്തോളം എനിക്ക് ഉറക്കമില്ലായിരുന്നു. രാത്രിയായാൽ വെറും രണ്ട് മണിക്കൂറായിരുന്നു ഉറങ്ങിയത്. ഫസ്റ്റ് റിസൾട്ട് ഫസ്റ്റ് ഉറക്കമായിരുന്നു എനിക്ക് കിട്ടിയത്. നെക്സ്റ്റ് വന്നത് പതിനൊന്ന് വർഷത്തിൻ്റെ ശേഷം, അല്ല സോറി ഏഴ് വർഷത്തിൻ്റെ ശേഷം ശ്വാസം കിട്ടിയിട്ട് ഉറങ്ങിയത് പതിനൊന്ന് ദിവസം കൊണ്ട് ഈ Biotorium product use ചെയ്തിട്ട്. അതുപോലെ വലിയൊരു റിസൾട്ട് ശ്വാസം വരാണ്ട് റൂമിൽ നിന്നൊക്കെ ഓടുന്ന ഒരു ടൈമായിരുന്നു. അതുപോലെ ബെഡിൻ്റെ ഈ ലാസ്റ്റിലേ കിടക്കുള്ളൂ, കാരണം ശ്വാസം കിട്ടൂല. ഒരു കുട്ടികളൊന്നും അടുത്തിൽ വരാൻ സമ്മതിക്കൂല. കുട്ടികളുള്ളത് തന്നെ വേണ്ടിയില്ലായിരുന്നു എന്ന് വരെ പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. കാരണം ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പോകണം എന്നാ പറയുക. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനിനി ഇവിടെ നിൽക്കൂല. കാരണം എനിക്ക് നമ്മളെ വീട്ടിൽ താമസിക്കണമെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ചൊരു ലേഡി ആവുമ്പം എന്നെ സംബന്ധിച്ച് ഒരു ജോലി പോലും ചെയ്യാനുള്ള അവസ്ഥയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മയായിരുന്നു എല്ലാ ജോലിയും ചെയ്തത്. അപ്പോൾ വേറെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. വേറെ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ നമ്മളെ ചീത്ത പറയുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഈ രോഗം കൊണ്ട് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇത് വെറുതെ പറയാണ്, ജോലി ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടില്ലായിരുന്നെങ്കിൽ മരണ മരിക്കുന്ന ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിഷമം വരികയാണ്. കാരണം അത്രയും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും വലിയ അസുഖം മാറാന്ന് പറഞ്ഞാൽ അസുഖം മാത്രമല്ല മാറിയത്, ജീവിതം തന്നെ തിരിച്ചു തന്നൊരു പ്രോഡക്റ്റാണ്. ഡോക്ടർ സാഗർ ജോഷി സാറിനാണ് ഏറ്റവും വലിയൊരു thanks പറയുന്നത്. ഇതിലൊരു ഏണിങ്സിന് മാത്രം വേണ്ടി വന്നതല്ല. ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഈ റിസൾട്ട് ഇത്രയും വലിയ റിസൾട്ട് കിട്ടി. അതുപോലെ മൈഗ്രെയിന് ഭയങ്കരമായിട്ട് തല ഭിത്തിയിലടിക്കാന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ആ രീതിയിൽ ഈ ഒരു റിസ്റ്റ് ബാൻഡ് കെട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിലാണ് റിസൾട്ട് വരുന്നത്. പിന്നെ ഒരു പി സി ഒ ഡി, ഇത്ര വണ്ണമൊന്നുമില്ലായിരുന്നു, ഞാനൊരു സിക്സ്റ്റി അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഈ ഒരു ഏഴ് വർഷത്തിൻ്റെ ഉള്ളിലാണ് ഇത്രയും വണ്ണം വെച്ചത്. നമുക്ക് നടക്കാൻ പോലും പറ്റൂല, സ്റ്റെപ്പ് കയറാനൊന്നും പറ്റൂല. അങ്ങനെ ഈ ഒരു വണ്ണം അതുകൊണ്ടാണ് വന്നത്. എൺപത് കിലോ ഉണ്ടായിരുന്നു, ഇപ്പോൾ എഴുപത്തഞ്ചായി. അപ്പോൾ ഈ പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ നമുക്കൊരു പീരിയഡ്സ് കറക്റ്റ് ആവാതെ എല്ലാവർക്കും ഇപ്പോൾ അറിയുന്ന കാര്യമാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു തേർട്ടി ടു ആണ് ഏജ്. പക്ഷെ അതിനേക്കാൾ ഏജൊക്കെ തോന്നുന്ന സിറ്റുവേഷൻ വന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയും കളറൊക്കെ കറുത്ത പോലെ ആവണം മെഡിസിൻ കഴിച്ചിട്ടും ഇഞ്ചക്ഷനുകളൊക്കെ വെച്ചിട്ട്. അപ്പോൾ പി സി ഒ ഡി ഇപ്പോൾ കറക്റ്റായി. ഒരു വർഷം ഇങ്ങോട്ടേക്ക് പി സി ഒ ഡി എല്ലാ മന്തും കറക്റ്റായിട്ട് വന്നു. പിന്നെ ഒരു ഒരു പാക്കേജ് തന്നെയാണ്. ഇത്ര പറയാൻ ഒരുപാടുണ്ട്, ഒരുപാട് അസുഖങ്ങൾക്കാണ് റിസൾട്ട് കിട്ടിയത്. രണ്ട് വർഷമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ പോകുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയേണ്ടത് വെച്ചാൽ, നിങ്ങളെല്ലാവരും പുതിയ വ്യക്തികളായാലും നമ്മൾ ഉപയോഗിച്ച ആളുകളാണെങ്കിൽ നന്നായി ഉപയോഗിക്കുക. കാരണം നമുക്കൊരു ഇമ്മ്യൂണിറ്റി പവർ തന്നെ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ വ്യക്തികൾ ഒരാൾ പറ്റിക്കാൻ കൊണ്ടുവന്നതല്ല, നിങ്ങളെല്ലാവരും വാങ്ങി യൂസ് ചെയ്യുക. നമുക്ക് ഈ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ എനിക്കറിയായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു മാഗ്നറ്റ് തെറാപ്പി ഇവർ പറയുന്ന മുന്നേ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാത്ത കാര്യമൊന്നും നമ്മൾ സത്യമല്ല എന്ന് വിചാരിക്കരുത്. ഇത് നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്യുക, അതുപോലെ യൂസ് ചെയ്യുക. Okay, thank you, wish you all the best.
വെച്ചൊക്കെ എന്താക്കും, എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സും സക്സസ് ആവാറുണ്ടോ? കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് മുഴുവൻ സക്സസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? തൊണ്ണൂറ് ശതമാനം ബിസിനസ്സിൽ എന്തുണ്ട്? ലോസ് ഉണ്ട്. തുടങ്ങിയത് കൊണ്ട് പിടിച്ചു നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കടം മേടിച്ച് വീണ്ടും വീണ്ടും എന്താക്കുന്നുണ്ട്? റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് നിലവിൽ കച്ചവടത്തിലേക്ക് നമ്മൾ മാറാത്തതിൻ്റെ ഒരു സാധ്യത കാരണം. പക്ഷേ ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ?
ഈ ബിസിനസ്സിൽ നിങ്ങളോട് ഇത്ര ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ ഇല്ല. ഇവിടെ നമുക്ക് എന്താ വേണ്ടു? നമ്മളൊരു പ്രൊഡക്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താക്കുകയാണ്, ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി കിട്ടുകയാണ്. നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാനാണ് ഫസ്റ്റ് പറഞ്ഞത്. ആദ്യം വാങ്ങി ഉപയോഗിക്കുക. നിങ്ങൾ ഉപയോഗിച്ചു, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ നാട്ടിലുള്ള നിങ്ങളെ ഫ്രണ്ട്സ് സർക്കിളേക്കോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിയൊക്കെ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ ചെയ്യണമെന്ന് കമ്പനി നിർബന്ധമായിട്ട് പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ കുറച്ച് ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്തെന്ന് ഇരിക്കുക, അവരത് വാങ്ങി ഉപയോഗിക്കുകയോ വാങ്ങി വിൽക്കുകയോ ഇതുപോലെ ഒരു ടീം ലെവൽ എന്താക്കി ബിസിനസ് ചെയ്യുകയോ ചെയ്താൽ അങ്ങനെ നടക്കുന്ന കച്ചവടത്തിന്റെ ലാഭത്തിന്റെ നിശ്ചിത ശതമാനം എന്താക്കും കമ്പനി ഓരോ കട്ട് ഓഫിനും നിങ്ങളെ അക്കൗണ്ടിലേക്ക് അയച്ചു തരും. നേരത്തെ സാറ് പറഞ്ഞു ഫാമിലി ബോണസ്, പെർഫോമൻസ് ബോണസ്, ഇങ്ങനെ പല പേരുകളിൽ എന്താക്കും ബൈനറി ഇൻകം എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിൽ കമ്പനി നമുക്ക് അയച്ചു തരും. കമ്പനി ശരിക്കും ഏഴ് തരം വരുമാനം കൊടുക്കുന്നുണ്ട്. അതിൽ രണ്ട് തരം വരുമാനമാണ് നമ്മളെ ഹരീഷൻ സാർ നേരത്തെ സൂചിപ്പിച്ചത്. ഇനി ഒരുപാട് വരുമാനങ്ങൾ, റീപർച്ചേസ് അടക്കം ഒരുപാട് വരുമാനങ്ങളുണ്ട്. അത് നിങ്ങൾ ഓരോ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ കച്ചവടം ചെയ്യില്ല സാർ. ചില ആൾക്കാരെ മുഖം കാണുമ്പോൾ എനിക്കത് തോന്നുന്നു, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ കച്ചവടം ചെയ്യൂല. ഞാൻ ചെറിയൊരു കഥ പറയാം, കാരണം കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ ഇരിക്കല്ലേ. കച്ചവടത്തിനെ പറ്റിയൊരു കഥ പറയാം അല്ലേ? ഒരു നല്ലൊരു കയ്യടി ഇരിക്കോ? ഓക്കെ. പണ്ടെപ്പോഴോ ഞാൻ ഈ കഥ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ട ആൾക്കാരെന്തൊക്കെ ഇന്ന് ഒരിക്കൽ കൂടി ഇത് കേൾക്കാനുള്ള യോഗം ഉണ്ടെന്ന് കരുതിയാൽ മതി. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഒരു നാട്ടിൽ ഒരു പള്ളി, ഒരു പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളി. ഈ പള്ളിയിൽ ഒരു കപ്പ്യാരുണ്ടായിരുന്നു. കപ്പ്യാർക്ക് കുറച്ച് വിദ്യാഭ്യാസം കുറവാണ്. ആ പള്ളിയിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ആരാണ്? ഈ കപ്പ്യാരാണ്. അങ്ങനെ ഈ പള്ളിയിൽ ഇടയ്ക്കിടയ്ക്ക് എന്താക്കും, അച്ഛന്മാർ മാറി മാറി വരും അല്ലേ, കണ്ടില്ലേ? അങ്ങനെ ഈ ഒരു പള്ളിയിലേക്ക് എന്താക്കി ഒരു ചെറുപ്പക്കാരനായ ഒരു പള്ളിയിൽ അച്ഛൻ എന്താക്കാണ്, നമ്മളെ ജെ പി സാറിനെ പോലെ ഒരു യങ്ങായിട്ടുള്ള ഒരു ഒരു പള്ളിയിൽ അച്ഛൻ എന്താക്കാണ് അവിടെ വന്ന് ജോയിൻ ചെയ്യാണ്. അപ്പോൾ വന്ന് കുറച്ച് ദിവസം കൊണ്ട് അച്ഛനൊരു കാര്യം മനസ്സിലായി, എന്ത്? കപ്പ്യാർക്ക് എഴുത്തും വായന അറിയില്ല, വിദ്യാഭ്യാസമില്ല. അപ്പോൾ അച്ഛനൊരു ഷെയിമായി, എന്ത് ഷെയിമേടായി തോന്നി. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കപ്പ്യാർക്ക് വിദ്യാഭ്യാസമില്ല എന്ന് പറയുന്നത് ഒരു ചെറിയൊരു അപമാനമായിട്ട് അച്ഛന് തോന്നി. അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു വെച്ചാൽ കപ്പ്യാരോട് പറഞ്ഞു, കപ്പ്യാരെ എഴുത്തും വായനയും പഠിക്കണം, നിർബന്ധമായിട്ടും പഠിക്കണം. പക്ഷേ കപ്പ്യാർ അത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അച്ഛൻ വീണ്ടും അടുത്തയാഴ്ച വീണ്ടും പറഞ്ഞത് കപ്പ്യാരെ എഴുത്തും വായനയും പഠിക്കണം. പക്ഷേ അച്ഛനെ വീണ്ടും എന്താക്കാനില്ല, കപ്പ്യാർക്ക് വീണ്ടും ഇതാക്കാനായില്ല. അവസാന നിമിഷത്തിൽ അച്ഛനൊരു ഇത് പറഞ്ഞു, നിങ്ങളെന്താക്കണം, പേരും സ്ഥലമെങ്കിലും എഴുതാൻ പഠിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ പണിയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ പിരിച്ചുവിടും. പക്ഷേ എന്ത് ചെയ്യാനായില്ല, കപ്പ്യാർക്ക് എഴുത്തും വായനയും പഠിക്കാനായില്ല. അങ്ങനെ അച്ഛൻ എന്താക്കി, അച്ഛൻ ഈഗോ അടിച്ച് അച്ഛൻ എന്താക്കി കപ്പ്യാരെ പണിയെന്ന് പുറത്തു വിട്ടു, പറഞ്ഞു വിട്ടു. കപ്പ്യാർക്കാണെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് ആകെ അറിയുന്ന പണി എന്താ? ഈ പള്ളിയിലെ പണിയെടുക്കൽ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമാണ്, വേറെ ഒരു പണിയറിയില്ല. അപ്പോൾ കപ്പ്യാരെന്തായി, ഒരു പണി അറിഞ്ഞു പറഞ്ഞിട്ട് കപ്പ്യാരിങ്ങനെ പള്ളീൻ്റെ പുറത്തിറങ്ങിയിട്ട് സ്റ്റെപ്പ് കണ്ടില്ലേ, നമ്മളെ ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാവും അല്ലേ, ഇങ്ങനെ സ്റ്റെപ്പുമില്ല. അങ്ങനെ കപ്പ്യാരിങ്ങനെ എന്താക്കുക, സങ്കടപ്പെട്ടിരിക്കുക, ഇനി എന്ത് ചെയ്യും, കാരണം ഒരു പണി അറിയില്ല, എങ്ങോട്ട് പോകുന്നറിയില്ല. അങ്ങനെ ഇയാളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് സ്റ്റെപ്പിന് താഴെ റോഡുമിൽ ഒരു പുതിയൊരു ബി എം ഡബ്ല്യു കാർ വന്നിരിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാരായ ആൾക്കാർ എന്താക്കി ഇറങ്ങി വന്നു. ഇവർ നേരെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവുകയാണ്. മുകളിൽ പോയവർ പെട്ടെന്ന് അവിടെ നിന്നു.
ഈ അകത്തേക്ക് കയറുന്ന സമയത്ത് ഈ മുസ്ലിം ക്രിസ്ത്യാനികൾ ഈ മെഴുകുതിരി കത്തിച്ചു കണ്ടിട്ടുണ്ടോ? പള്ളിയിൽ മെഴുകുതിരി കത്തിച്ചു വെക്കും. അപ്പോൾ ഇവരവിടെ ഒരു മെഴുകുതിരി നോക്കുമ്പോൾ എവിടെയും കാണില്ല. അപ്പോൾ ഇതിലൊരാളെന്താക്കി, ചെറുപ്പക്കാരൻ ഒരാൾ ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് കപ്പ്യാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, രണ്ട് മെഴുകുതിരി ഒരു തീപ്പെട്ടി വാങ്ങിക്കൊണ്ട് തരണം പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് കുറച്ച് ദൂരം പോകണം അതിന് കടയ്ക്ക്. കപ്പ്യാർ എന്താക്കി, ഈ പൈസയും കൊണ്ട് പോയിട്ട് രണ്ട് മെഴുകുതിരി ഒരു തീപ്പെട്ടി വാങ്ങി ആർക്ക് കൊണ്ടു കൊടുത്തു? ഈ ചെറുപ്പക്കാരന് കൊടുത്തു. ഈ ചെറുപ്പക്കാരൻ കുറച്ച് ലാവിഷായതുകൊണ്ട് ബാക്കി പൈസ തിരിച്ചു മേടിച്ചില്ല, ടിപ്പായിട്ട് വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ കപ്പ്യാർ ആ പൈസയും പിടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും എന്താക്കുന്നത്, പള്ളിയിലേക്ക് ആൾക്കാർ വരുന്നത്. അപ്പോൾ കപ്പ്യാർക്ക് തോന്നി ബാക്കിയുള്ള പൈസയ്ക്ക് എന്താക്കാം, കുറച്ച് മെഴുകുതിരിയും തീപ്പെട്ടിയും കൂടി വാങ്ങിക്കൊണ്ടാച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് വാങ്ങുകയാണെങ്കിലും ഇല്ല, ചെറിയ പൈസ കിട്ടുമല്ലോ. കപ്പ്യാർ എന്താക്കി, ബാക്കിയുള്ള പൈസയ്ക്ക് കുറച്ച് മെഴുകുതിരിയും തീപ്പെട്ടിയും വാങ്ങിയിട്ട് എന്താക്കി, ആളെ വെച്ച് ഇരിക്കാൻ തുടങ്ങി. ഈ പള്ളിയിൽ വരുന്ന ആൾക്കാർ എന്താക്കാൻ തുടങ്ങി, കപ്പ്യാരിരുന്ന് മെഴുകുതിരിയും തീപ്പെട്ടിയും മേടിക്കാൻ തുടങ്ങി. ഇതിങ്ങനെ തകൃതിയായി നടക്കാൻ തുടങ്ങി. കപ്പ്യാർ കുറച്ച് ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കച്ചവടം മെല്ലെ മെല്ലെ പുരോഗമിക്കാൻ തുടങ്ങി. അങ്ങനെ കച്ചവടം കുറച്ച് കൂടിയ സമയത്ത് കപ്പ്യാർ എന്ത് പണിയെടുത്തു, ഈ സ്റ്റെപ്പിൻ്റെ താഴെ ഒരു ചെറിയൊരു സ്റ്റാള് പോലെ ഇട്ടിട്ട് കുറേ മെഴുകുതിരിയും തീപ്പെട്ടിയൊക്കെ വെച്ച് കച്ചവടം ചെയ്യാൻ തുടങ്ങി. ഒന്ന് രണ്ട് മാസം കൊണ്ടുണ്ടാക്കി തകൃതിയായിട്ട് കച്ചവടം നടക്കാൻ തുടങ്ങി. കപ്പ്യാർക്ക് നല്ല ലാഭം കിട്ടാൻ തുടങ്ങി. അങ്ങനെ കച്ചവടം തകൃതിയായിട്ട് പോകുന്ന സമയത്താണ് കപ്പ്യാർക്ക് ഒരു ഐഡിയ വന്നത്, ഈ പള്ളിയിൽ ഈ കച്ചവടം ചെയ്യുന്ന സമയത്ത് ഇത്ര ലാഭം കിട്ടുന്നുണ്ട്, ഇതുപോലെ ഒരുപാട് ഇടവകയില്ലേ, ഇവിടെയൊക്കെ ഈ കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടില്ലേ. അങ്ങനെ കപ്പ്യാർ എന്താക്കി, അടുത്തടുത്തുള്ള ഇടവകയിലൊക്കെ എന്താക്കാൻ തുടങ്ങി, മെല്ലെ മെല്ലെ ഓരോ സ്റ്റാൾ ഇടാൻ തുടങ്ങി. അവിടെയൊക്കെ ആൾക്കാർ വന്ന് സാധനം മേടിക്കാനും കച്ചവടം തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് കപ്പ്യാർ ആ നാട്ടിൽ ഏറ്റവും ധനികനായി മാറി. ഓക്കെ, അങ്ങനെ ധനികനായി, ഇല്ല ഇല്ല കയ്യടിക്കില്ല, കയ്യടിക്കാൻ പറ്റാ, ധനികനായി മാറി. കപ്പ്യാർ ഇങ്ങനെ നല്ല രീതിയിൽ നല്ല കാറൊക്കെ എടുത്ത് നല്ല ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ പോവുകയാണ്. ഈ സമയത്താണ് ഈ പള്ളി പൊളിക്കുന്ന ഒരു കാര്യം പള്ളി കമ്മിറ്റി തീരുമാനിക്കുന്നത്. അങ്ങനെ ഉണ്ടാവുമല്ലോ, പള്ളി ഇടയ്ക്കൊന്ന് പൊളിച്ചൊക്കെ പണി വരും. അങ്ങനെ പള്ളി പൊളിക്കാൻ തീരുമാനമായി. പള്ളി പൊളിക്കുന്ന സമയത്ത് നാട്ടുകാരാണ് എന്താക്കുക, ഇതിന് സംഭാവന കൊടുക്കുക. അങ്ങനെ ഓരോരുത്തർ ചെറിയ ചെറിയ പൈസ കൊടുത്തു. പക്ഷേ ആ പള്ളി പൊളിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത ആരായിരുന്നു? നമ്മളെ ഈ കപ്പ്യാരായിരുന്നു. അങ്ങനെ പള്ളി പൊളിച്ച് ഉദ്ഘാടന ദിവസം വന്ന് എല്ലാവരും നാട്ടുകാരൊക്കെ പൗരപ്രമാണികളൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. വലിയൊരു സദസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ചെറുപ്പക്കാരൻ അച്ഛൻ തന്നെയാണ് കേട്ടോ അന്നും അവിടുത്തെ അച്ഛൻ, അച്ഛൻ മാറിയിട്ടില്ല. അങ്ങനെ അച്ഛൻ ഇരിക്കുന്നു, കുറേ ആൾക്കാർ ഇരിക്കുന്നു. ഏറ്റവും മുഖ്യ അതിഥിയായിട്ട് ആരായിരിക്കുന്നത്? നമ്മളെ കപ്പ്യാറായിരിക്കുന്നത്. അങ്ങനെ കുറേ ആൾക്കാർ വന്ന് ഇങ്ങനെ അനുമോദനങ്ങളൊക്കെ പറഞ്ഞു പോയി. അവസാനം അച്ഛൻ്റെ ഊഴം വന്നു. അച്ഛൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ വരുന്ന സമയത്ത് ഈ കപ്പ്യാർ ഇവിടെ ഓരോ ഒരു കപ്പ്യാർ മാത്രമായിരുന്നു. ഞാൻ ഇദ്ദേഹത്തിനോട് എഴുത്തും വായനയും പഠിക്കാൻ പറഞ്ഞു, പക്ഷേ അയാൾ പഠിച്ചില്ല. അയാൾ എഴുത്തും വായനയും പഠിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി എന്തായാലും ഉയരത്തിലേക്ക് എത്തിയേനെ എന്ന് പറഞ്ഞ് അച്ഛൻ കുറേ ഘോര ഘോര പ്രസംഗിച്ചു. ലാസ്റ്റ് മറുപടി പ്രശ്നത്തിന് ഏറിയത് ആരാ? കപ്പ്യാരാ. അപ്പോൾ കപ്പ്യാരയിൽ മൈക്ക് കിട്ടിയത് കപ്പ്യാർ പറഞ്ഞു, അച്ഛൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, വളരെ സന്തോഷം. അച്ഛൻ വന്ന സമയത്ത് എനിക്ക് എഴുത്തും വായന അറിയില്ലായിരുന്നു. അച്ഛൻ എന്നോട് എഴുത്തും വായനയും പഠിക്കാൻ പറഞ്ഞു, പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പഠിക്കാൻ പറ്റില്ല. പക്ഷേ അന്ന് ഞാനത് പഠിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോഴും അവിടെ ഇരുന്ന് മണിയടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അന്നേരം കച്ചവടത്തിലേക്ക് മാറിയുകൊണ്ട് എന്ത് സംഭവിച്ചു? എൻ്റെ ലൈഫ് മാറിയെന്ന്.
മനസ്സിലായോ? കച്ചവടത്തിന് നമ്മളെ ലൈഫ് മാറ്റാനുള്ള പവറുണ്ട്. ക്ലിയർ? കച്ചവടം ചെയ്യും. കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും? നമ്മുടെ നാട്ടിൽ ഏറ്റവും നന്നായ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ആരാണ്? കച്ചവടക്കാരല്ലേ? ഏതെങ്കിലും ഒരു കൃഷിക്കാരൻ ബി എം ഡബ്ല്യു എടുത്ത് പോകുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലിക്കാരൻ ബി എം എടുത്തു പോകുന്നുണ്ടോ കേട്ടോ, സ്ത്രീധനം കിട്ടിയത് പണിയെടുത്തിട്ട്, ഗവൺമെന്റ് ജോലി പണിയെടുത്തിട്ട് ബി എം ഡബ്ല്യു മതി ആരെങ്കിലും മേടിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും നല്ല വീട് വെക്കുന്നതും കടമില്ലാതെ നല്ല രണ്ടോ മൂന്നും കോടിയിലൊക്കെ വീട് വെക്കുന്നതും നല്ല പ്രീമിയം കാർ ഉപയോഗിക്കുന്നതും നല്ല ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ആരാണ്? ബിസിനസ്സുകാരാണ്.